കുപ്പി ഉണ്ട് ഞാൻ കുറച്ച് പാല് മേടിക്കാൻ പോവാറ്റിന്നും വേണ്ട ഇതാണ് ഞാൻ പറഞ്ഞ പാൽ സൊസൈറ്റി ഇല്ലാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് മിൽക്ക് സംഭവം നമ്മൾ കുപ്പിങ്ങോട്ടൊക്കെ വന്നെങ്കിലും ഇത് എങ്ങനെ ഉപയോഗിക്കാന്നുള്ള അറിയില്ല ഒന്ന് വരുവോ അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് മാഡം പേരെന്താ പേര് ജാസ്മിൻ ആണ് ആ ഇതിലിപ്പ എത്ര രൂപയ്ക്ക് പാൽ കിട്ടും നമുക്ക് അഞ്ചു ലിറ്റർ വരെ പാല് പൊതുക്കാനുള്ള സൗകര്യമുണ്ട് പരമാവധി നമുക്ക് എത്ര രൂപ ആയിട്ടാണെങ്കിൽ നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ആ രൂപ അതിലിടാം ക്യു ആർ കോഡ് എടുക്കാം അതുപോലെ തന്നെ സംഘം ഇഷ്യൂണ്ട് ഇങ്ങനെ മൂന്ന് രീതിയിൽ പാലെടുക്കാനുള്ള സംവിധാനമാണ് ഇതിലുള്ളത് എന്റെ എന്റെ കയ്യിൽ കയ്യിൽ ഒരു രൂപയ്ക്ക് രൂപ ഈ ആദ്യം ആദ്യം എന്താ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട് അവിടെ പണം ഉപയോഗിച്ച് ക്യാഷ് എന്നുള്ള ഓപ്ഷൻ ആദ്യം ക്ലിക്ക് ചെയ്യാം അതെടുത്തോണ്ട് പോയി കഴിഞ്ഞ പാൽ വിതരണം ആരംഭിക്കുക ൊട്ടു വെച്ചു ഇനി ദേ അപ്പ തന്നെ പിടിച്ചോട്ടാ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന പാല് ഇതാ കുറച്ച് അവിടെ പോയെങ്കിലും ആദ്യത്തെ പരീക്ഷണു പാല് പല ലിറ്റർ പാലുവാണെങ്കിലും ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് ക്യു ആർ കോഡ് വെച്ചിട്ട് ചെയ്യാം പൈസ കറൻസി ഇല്ലാത്ത രീതിയിലാണ് ക്യുആർ കോഡ് അതായത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയില് വേറൊരു സ്ഥലത്തും കൂടി ഇത് എന്ത് സംരംഭം തുടങ്ങാനായിട്ട് അതായത് നമ്മുടെ സംഘങ്ങളിൽ പാലുണ്ടെങ്കിലും നമ്മൾക്ക് ഏത് ആൾക്കാർക്കും ഏത് ആവശ്യമുള്ള സമയത്തും വന്ന് എടുക്കാനുള്ള സംവിധാനം നിലവിലില്ല ആ സംവിധാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിലാണ് ഇങ്ങനൊരു ഒരു സംവിധാനം നടപ്പിലാക്കി അതായത് ഏത് പാദരാത്രിക്ക് ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ അതിനെ കൊടുങ്ങല്ലൂർ അല്ല മറ്റേ കോഴിക്കോട് പോകുന്ന വഴിക്ക് മുതവറയിലാണത് അമ്പല മൈതാനിയില് അപ്പൊ ഏത് പാതിരാത്രിക്ക് വന്നതിന് പാല് കിട്ടും അതായത് നമ്മുടെ കർഷകർ അളക്കുന്ന പാല് തന്നെയാണത് കർഷകർ രാവിലെയും വൈകീട്ടും രണ്ടു നേരമായിട്ടാണ് ക്ഷീരസംഘത്തിൽ പാല് സംഭരിക്കുന്നത് അപ്പോ ഓരോ ദിവസം പോകുന്ന പാലിന്റെ ഏകദേശം ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്ത് വെക്കും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഡിഗ്രിക്ക് തണുപ്പിച്ചിട്ട് വളരെ ശുദ്ധമായ രീതിയിൽ ഉപഭോക്താക്കന് അവന്റെ കറക്റ്റ് ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും കൃത്യം കാണാവുന്ന രീതിയിലാണ് ഇത് സെറ്റപ്പ് ചെയ്ത് അപ്പൊ ഈ പാല് മേടിച്ചുകൊണ്ട് പോകുമ്പോ ഈ പാലിൽ എന്തൊക്കെ സംഭവങ്ങളുള്ളത് നേരിട്ട് കാണാൻ പറ്റും സംഭവം കൊള്ളാട്ടെ അതായത് നമ്മൾ പല പൈസ ഇട്ട് എടുക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ട് അങ്ങനെ എന്താ പറയാ ഓറഞ്ച് വിദേശത്തൊക്കെ ഓറഞ്ച് ജ്യൂസ് ആയിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ മിൽക്ക് മിൽക്കേറ്റിയും കാണുന്നത് അല്ലേ അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അത് തന്നെയല്ല ഈ വഴിക്ക് പോകുന്നവർക്ക് ആർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഏത് പാദയാത്രയും കിട്ടും അതല്ല ഇതിന് നമുക്ക് മെയിൻ ആയിട്ട് വിഷയം നമുക്ക് ഇതിലെ പാക്കറ്റ് പാൽ സാധാരണ ആളുകൾ പാക്കറ്റ് പാൽ ഉപയോഗിക്കുന്നതിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും പ്ലാസ്റ്റിക്കിന്റെ കവറിന്റെ ഉപയോഗം നമുക്ക് അതൊരു വലിയൊരു പോയിന്റ് ആണ് അല്ലെ സ്റ്റോറേജ് ഇരുന്നൂറ് ലിറ്റർ ഉള്ള മിഷീനാണ് ഇപ്പൊ നമുക്ക് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് അത് കഴിയുമ്പോൾ ഫില്ല് ചെയ്യാനുള്ള സംവിധാനം രണ്ടു നേരം ഫില്ല് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് രാവിലെയും വൈകിട്ടും രണ്ടു നേരത്തെ കളക്ഷൻ സമയത്ത് നമുക്കത് ഫില്ല് ചെയ്യാനുള്ള അത് അതുപോലെ തന്നെ ഫോർ ഡിഗ്രിയിലേക്ക് തണുപ്പിക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് മിഷീൻ സ്ഥാപിച്ചിട്ടുള്ളത് അതെ അപ്പൊ അതെ നൂറിന്റെ ഉണ്ട് ഇരുന്നൂറ് ഉണ്ട് അഞ്ഞൂറ് ഉണ്ട് പൈസ ഇടാം ആർക്കും ഒന്ന് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ അപ്പൊ ഒന്നും നോക്കണ്ട തൃശൂർ പാല് മേടിക്കാൻ ആരെങ്കിലും വിട്ടു പോവാണെങ്കിൽ നേരെ വഴിക്ക് പോകുമ്പോൾ ഇവിടെ വണ്ടി നിർത്തിക്കോ ഇവിടെ ഇതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ട് സ്ഥലത്തും ഇന്നാണ് ഇപ്പൊ ഉദ്ഘാടനം നിർവഹിച്ചത് കളക്ടറായിരുന്നു എന്ന് പറഞ്ഞ സംഘത്തിലും പുഴക്കൽ സംഘത്തിലും ഈ രണ്ട് സ്ഥലത്തും ഇതാവശ്യം കഴിഞ്ഞാൽ അത് ആ ദിവസത്തെ പാല് തൈരാക്കാനുള്ള സംവിധാനമുള്ള ഉള്ള സംഘങ്ങളാണ് അതായത് ഒരു ദിവസത്തെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാല് തിരിച്ച് റിട്ടേൺ ചെയ്ത് തൈരോ സംഭാരോ ആക്കി മാറ്റാൻ സൗകര്യമുള്ള സംഘങ്ങളിലാണ് കൊടുക്കാൻ സാധിക്കുള്ളൂ അതായത് ചെലവായില്ലെങ്കിൽ ഓട്ടോമാറ്റിക് വേറെ എനിക്ക് തോന്നുന്നത് എല്ലാ പഞ്ചായത്തിലും വരത്തി വളരെ സന്തോഷമുണ്ട് ഈ പാല് ഞാൻ തന്നിട്ട് പോവാ പോവാൻ ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് എന്തായാലും വളരെ സന്തോഷം ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് താങ്ക് യു